Hello guys, travel with dreams എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, നൈഫായിട്ടൊരു പണി വാങ്ങിയിട്ടാണ് ഉണ്ണി നിന്ന് കാറ് കഴുകുന്നത്. പണി കൊടുത്ത വേറെ ആരുമല്ല, അവൻ്റെ ഭാര്യ തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിൻ്റെ മുമ്പത്തെ വീഡിയോ കൊള്ളാമെന്ന് പറഞ്ഞ് ഒരു ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കിയതും ഉണ്ണിയുടെ അമ്മ. അങ്ങനെ ഉണ്ണിക്ക് കിട്ട പണി എന്താണെന്ന് അറിയണ്ടേ? ഞാനും ഉണ്ണിയും കൂടെ ഒന്ന് പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഉണ്ണിയുടെ ഭാര്യ മൊട്ടം കലിപ്പ്. എന്നാൽ പിന്നെ അവളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ കാറ് കഴുകൽ പരിപാടി തുടങ്ങിയത്. അങ്ങനെ കാറും കഴുകി അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിലെ ഒരു മലൈക്കോവിൽ, ചിതറാൾ മലൈക്കോവിൽ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. പോരാത്തിനോടൊരു ജൈന ക്ഷേത്രം കൂടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മുടെ നാടായ നെയ്യാറ്റിൻകരയിൽ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്ററാണ് ഈ ചിതറാളിലേക്കുള്ളത്. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിന് അടുത്താണ് ചിതറാൾ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ മാർത്താണ്ഡം ഫ്ലൈ ഓവർ കയറാതെ സർവീസ് റോഡ് എടുത്ത് വേണം ചിതറാളിലേക്ക് പോകാൻ. ഇന്ന് ഞായറാഴ്ച ആയതിനാൽ തന്നെ വലിയ ബ്ലോക്കൊന്നുമില്ല, സുഖമായി കടന്നു പോകാം. മെയിൻ റോഡിൽ നിന്നും ചിതറാളിലേക്കുള്ള റോഡിലേക്ക് പ്രവേശിച്ചാൽ ആ റോഡിന് കുറച്ച് വീതി കുറവാണ്. ആ റോഡിൽ കൂടി കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ ചിതറാളിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്താം. പ്രവേശന കവാടത്തിൽ തന്നെ ചിതറാൾ മലൈക്കോവിലെന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഈ കവാടത്തിലൂടെ സഞ്ചരിച്ച് ഒരു നൂറ് മീറ്റർ ഉള്ളിലേക്ക് ചെല്ലണം. ചെന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പ്രധാന എൻട്രൻസിലേക്കാണ് എത്തുന്നത്. ഇവിടെ നിന്ന് കുറച്ചൊരു ഉള്ളിലേക്ക് നടക്കാനുണ്ട്. നമുക്കിവിടെ പാർക്കിംഗ് ഉണ്ട്. പാർക്കിങ്ങിൽ കാറ് പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, ഇവിടെ ചുറ്റുപാട് വേറെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകപ്പാടെ ഉള്ളത് രണ്ട് കടയാണ്. പിന്നെ നമ്മുടെ വന്ന കാറിന് വേണ്ടിയിട്ട് ഒരു നാൽപ്പത് രൂപ പാർക്കിംഗ് ഫീസുണ്ട്. അത് നൽകി ഉള്ളിലേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ പേരും ഫോൺ നമ്പരും ഒരു I D കാർഡിൻ്റെ നമ്പരും അവിടെ എഴുതി കൊടുക്കേണ്ടതുണ്ട്. അതും എഴുതി കൊടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. നല്ല അതിമനോഹരമായി വൃത്തിയുള്ള ഒരു നടപ്പാതയാണ് മുകളിലേക്കുള്ളത്. ഇതിന് മുകളിൽ ഒരു ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ പൂജയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
മനോഹരമായ ഈ നടപ്പാതയിലൂടെ നടന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തും. ഇത് ഒരു മലയുടെ മുകളിലാണെങ്കിലും ഒരു മല കയറുന്ന ഫീലൊന്നും ഈ നടപ്പാതയിലൂടെ നടക്കുമ്പോൾ ഇല്ല. അത്രയ്ക്ക് വളരെ സുഖമായിട്ടാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ നേരത്തെ ഒരു എട്ട് മണി ഒമ്പത് മണിക്ക് മുമ്പ് എത്താൻ ശ്രമിക്കണം. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ നല്ല വെയിലാണ്. ഇവിടുത്തെ നാട്ടുകാർ ഇതിനെ മലൈക്കോവിലെന്നാണ് പറയുന്നതെങ്കിലും ഇതൊരു ശരിക്കുമൊരു ജൈന ഗുഹാക്ഷേത്രമാണ്. ഈ പടിക്കെട്ടുകളേറി നമ്മൾ ചെല്ലുന്നത് ഈ രണ്ട് പാറക്കെട്ടുകളുടെ ഇടയിലാണ്. ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. വരുന്ന വഴിക്ക് വലിയ തിരക്കില്ലായിരുന്നെങ്കിൽ മുകളിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ മൊത്തം ചുറ്റിക്കാണാൻ നിറച്ച ആളുകളാണ് ഇവിടെ ഉള്ളത്. ഒമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ജൈനക്ഷേത്രമെന്നാണ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രസ്താവന. അത് വന്നു കണ്ടാൽ നമുക്കും ബോധ്യമാകും. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ ശില്പങ്ങളൊക്കെ. ഒരു കാലത്ത് ഇത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറിൽ സംസ്ഥാനങ്ങളെ ഭാഷകളുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചപ്പോൾ ഇത് തമിഴ്നാടിൻ്റെ ഭാഗമായി മാറി. അന്നു മുതൽ ഇതിനെ മലയക്കോവിലെന്നാണ് ഈ നാട്ടുകാർ വിളിച്ചത്. ആദ്യകാലങ്ങളിലൊക്കെ ഇതൊരു ജൈനമത സന്യാസികളുടെ താവളമായിരുന്നെങ്കിലും ഹിന്ദുമതത്തിൻ്റെ കടന്നുകയറ്റത്തോടെ ഇതൊരു ഹിന്ദു ക്ഷേത്രമായി മാറിയെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. എന്തു തന്നെയായാലും എല്ലാവരും വന്ന് കണ്ടിരിക്കേണ്ട ഒരു ചരിത്ര ഗുഹാക്ഷേത്രമാണിത്. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ ചുറ്റുപാടൊക്കെ. ക്ഷേത്രത്തിൻ്റെ മുന്നിലായി തന്നെ ഒരു കുളമുണ്ട്. വലിയ ആഴമൊന്നുമില്ല, ഒരു പാറക്കുളം എന്നൊക്കെ പറയാം. കാണാനൊക്കെ ഭംഗിയാണ്. അതിനു പുറമെ അതിനപ്പുറത്തുള്ള ദൂരക്കാഴ്ചയാണ്. അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള വ്യൂ.
ക്ഷേത്രത്തിന് മുകളിലായി ഒരു ഗോപുരമുണ്ട്. അവിടെ നമുക്ക് പോയി കാണാം. മറ്റൊരു കാര്യം, ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ചുറ്റുപാടും നിറച്ച് പാറക്കെട്ടുകളാണ്. നമ്മൾ ശ്രദ്ധിച്ച് നടന്നാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ പാറക്കെട്ടിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല കാറ്റാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം എല്ലാവരും ഇവിടെ നിൽക്കാൻ. ഇതിനിടയിലാണ് എൻ്റെ കൂടെ വന്നവരെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നത്. അവരിവിടെ ഓടി കിടന്ന് ഫോട്ടോ എടുപ്പും ബഹളവുമാണ്. ആ നടക്കട്ടെ. ക്ഷേത്രത്തിന് ചുറ്റും നിറച്ച് പാറക്കെട്ടുകളാണെന്ന് പറഞ്ഞില്ലേ? അതിന് മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും അതിമനോഹരമായ വ്യൂ ആണ്. നമ്മുടെ മാർത്താണ്ഡത്തിൻ്റെ ഒട്ടുമുക്കാൽ ഭാഗവും ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അതിമനോഹരമായ വ്യൂവിന് പുറമെ നല്ല കാറ്റാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാണ്, ഇതിന് മുകളിൽ കയറുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മലയുടെ മുകളിൽ നിന്നും എങ്ങോട്ട് നോക്കിയാലും മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചകൾ മാത്രമേ കാണാനുള്ളൂ. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഒരു രക്ഷയുമില്ല. കാഴ്ചയെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു തിരിച്ചിറങ്ങാം, വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. പിന്നെ ഒരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതാണ്, ഇവിടുത്തെ വൃത്തി. എവിടെ നോക്കിയാലും നല്ല വൃത്തിയാണ്. ആരും വേസ്റ്റും പ്ലാസ്റ്റിക്കൊന്നും വലിച്ചെറിയുന്നതായി കാണാനുമില്ല. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മളെ കടമയാണെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അത് വരുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടല്ലോ. മലയിൽ നിന്നും തിരിച്ചിറങ്ങി കാറുമെടുത്ത് ഇനി പോകുന്നത് നെട്ടയിലാണ്. തിരുവനന്തപുരത്തുള്ള ഒട്ടുമിക്കവർക്കും നെട്ടയിൽ പോകുന്നത് എന്തിനാണെന്നറിയാം. നല്ല അടിപൊളി മീൻ വിഭവങ്ങൾ കഴിക്കാനാണ്. ചിതറാളിൽ നിന്നും പതിനേഴ് കിലോമീറ്ററാണ് നെട്ടയിലേക്കുള്ളത്. ചിറ്റാർ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശമാണ് ഈ നെട്ട എന്ന് പറയുന്നത്. ഈ ഡാമിൻ്റെ ചുറ്റുപാടും ധാരാളം മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. കൂടാതെ കേരള തമിഴ്നാട് അതിർത്തിയും കൂടെയാണ് ഈ നെട്ട എന്ന് പറയുന്നത്.
ഈ തടാകത്തിന് ചുറ്റും ഒരുപാട് ഹോട്ടലുകളുണ്ടെങ്കിലും ഞങ്ങൾ സ്ഥിരമായി വരുന്നത് ദാ ഈ ഹോട്ടലിലാണ്. റൂഹു, കട്ല, ഫിലോപ്പിൻ എന്നീ മീനുകളാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ റേറ്റും വളരെ കുറവാണ്. റൂഹുവും കട്ലയുമാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചത്. അതിനോടൊപ്പം കപ്പയും ഊണും കൂടി വാങ്ങിച്ചു. രണ്ടും അപാര ടേസ്റ്റാണ്. ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ ടേസ്റ്റും അടിപൊളി, ഒരു രക്ഷയില്ല. ഫുഡടിയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണം, വയറൊക്കെ ഫുള്ളായി. ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. നെട്ട കേരള തമിഴ്നാട് അതിർത്തി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിനി പോകാൻ എളുപ്പം വെള്ളറട നെയ്യാറ്റിൻകര വഴിയാണ്. അതാകുമ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങളുടെ ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഉണ്ണിക്ക് കാറൊന്ന് ഓട്ടിച്ച് തെളിയണം. അതിനുവേണ്ടി ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. കൂടെ ഒരു കറക്കവും ആവും. ഉണ്ണിയും ഹാപ്പി, ഞാനും ഹാപ്പി, കൂടെ ഉണ്ണിയുടെ ഭാര്യയും ഹാപ്പി. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.